ഏർപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മഹാഭൂരിപക്ഷവും സിപിഎമ്മിന്റെ ആളുകളായിരുന്നു.
പത്തനംതിട്ടയിൽ വോട്ടിംഗ് ശതമാനത്തിൽ റെക്കോർഡ് തകർച്ചയുണ്ടായെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്ക്. ബിജെപിയുമായി എൽഡിഎഫിന് ഒരു ഡീലുമില്ല. വോട്ട് പെട്ടിയിലാക്കാനുള്ള പല ശ്രമങ്ങളും സ്വാഭാവികമായും നടത്തുമെന്നും തോമസ് ഐസക്ക് പ്രതികരിച്ചു.
വിശ്വാസം അദ്ദേഹത്തെ രക്ഷിക്കട്ടെ. ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഉണ്ടാകുന്ന വളരെ വിചിത്രമായ പെരുമാറ്റങ്ങൾ അത് കാണിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു മനോനിലയാണ്. വളരെ അസ്വസ്ഥമാണ്.
UDF സ്ഥാനാർത്ഥിയോ?
പിന്നെ താമര വിരിയുന്ന കേസ് അത് മോക്ക് ട്രയൽ നടത്തി കഴിഞ്ഞിട്ട് അത് കറക്റ്റാണെങ്കിൽ പിന്നെ കേസ് തീർന്നില്ലെന്ന്. മറ്റത് അതിൻ്റെ അർത്ഥം വെച്ചാൽ തെറ്റായിട്ട് അവർ കുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്, അറിഞ്ഞോ അറിയാതെ. പക്ഷെ മോക്ക് ട്രയലിൽ തെളിയുമല്ലോ, അപ്പോൾ കേസ് അവസാനിപ്പിക്കേണ്ടതല്ലേ. പക്ഷെ ഇത് നാടകത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ കള്ളോട്ടിൻ്റെ കാര്യം എടുക്കും. എന്തൊക്കെ പറഞ്ഞു, ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ ഇവര് കള്ളോട്ട് സംബന്ധിച്ച്? അപ്പോൾ ഇത് കാണിക്കുന്നത് ആകെ വലിയൊരു വെപ്രാളം മനസ്സിലുണ്ടെന്നുള്ളതാണ്.
തൃശൂരിൽ UDF വിജയിക്കുമെന്ന് കെ മുരളീധരൻ. ബിജെപിയുമായി ഡീലില്ലെങ്കിൽ CPM രണ്ടാം സ്ഥാനത്ത് വരും. തോറ്റാൽ താൻ തൃശൂർ